എട്ടുനോമ്പ് ഏഴാം ദിനം. സ്വർഗാരോപിത രാജ്ഞി. തൻ്റെ ഭൗമിക ജീവിതം പൂർത്തിയാക്കിയ ശേഷം മറിയം ആത്മാവോടും ശരീരത്തോടും കൂടി സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഇത് അവളുടെ ജീവിത വിശുദ്ധിക്കും ദൈവത്തോടുള്ള അവളുടെ പൂർണ്ണമായ സമർപ്പണത്തിനും ദൈവം നൽകിയ പ്രതിഫലമാണ്. 1950-ൽ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ മുനിഫിസെൻ്റേസിമൂസ് ദേവൂസ് എന്ന തൻ്റെ അപ്പസ്തോലിക പ്രബോധനത്തിലൂടെ ഈ സത്യം പ്രഖ്യാപിച്ചു. ഇത് സഭയുടെ ഒരു പഴയകാല വിശ്വാസമാണ്. ഇത് മറിയത്തിൻ്റെ ജീവിതം എത്രത്തോളം ദൈവത്തിന് പ്രിയപ്പെട്ടതായിരുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. പ്രാർത്ഥന. സ്വർഗാരോപിത രാജ്ഞിയായ അമ്മേ, ഇതിൻ്റെ മകനായ ഈശോയോട് കൂടുതൽ അടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗത്തിലെ നിത്യജീവിതത്തിനായി ഞങ്ങളുടെ ജീവിതം ഒരുക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.